എന്നോട് കളിക്കരുത് എന്റെ ലോകരു കൂട്ടോ, എന്നോട് കളിച്ചോരാരും നേരായിട്ടില്ലേ.
ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പനെ ശരണം. ഭക്തജനങ്ങളെ, ചരിത്ര സത്യങ്ങളെ സാക്ഷി നിർത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകൾക്ക് അധിപനായി പ്രപഞ്ചശക്തിയായി നാനാജാതി ഭക്തജന സഹസ്രങ്ങൾക്ക് ഒന്നുപോലെ ആശ്രയമേകുന്ന അദൃശ്യനും അരൂപിയും സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവും അഭയവരപ്രദായകനുമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ ശക്തി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ചരിത്രപ്രസിദ്ധവും പുരാതനവുമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലേക്ക്, kallely മണ്ണിലേക്ക്, സത്യത്തിന്റെ നേർവഴിയിലേക്ക് ഭക്തജനങ്ങളെ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് മൂലസ്ഥാനം ഭരണസമിതി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു.
മണ്ണടി മണ്ണിൽ പിറന്ന മഹാദേവ, മലയിൽ വസിക്കും കല്ലേലിയപ്പൂപ്പ.
താമ്പൂലപ്രിയനായ മലദൈവമായ ശ്രീ കല്ലേലി അപ്പൂപ്പന്റെ തിരുസന്നിധിയിൽ ആഗ്രഹ സഫലീകരണത്തിനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും സർവദോഷ ദുരിതങ്ങൾ മാറുന്നതിനും വേണ്ടിയെത്തുന്ന ഭക്തജനങ്ങൾ താമ്പൂലപ്രിയനായ മലദൈവമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന് ആദ്യം സമർപ്പിക്കേണ്ട ഇഷ്ടവഴിപാട് താമ്പൂല സമർപ്പണം, മുറുക്കാൻ വഴിപാട്.